നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കാൻ പോകുന്ന ജനസംഖ്യാ അടിസ്ഥാനത്തിലുള്ള ലോക്സഭാ നിയമസഭാ മണ്ഡലങ്ങളുടെ പുനർനിർണയത്തിൽ തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിമാർ നടത്തുന്ന ചെറുത്തുനിൽപ്പുകൾ ഇതുവരെ കേരളം അറിഞ്ഞ മട്ട് നടിക്കുന്നില്ല. ജനസംഖ്യാ നിയന്ത്രണം ഫലപ്രദമായി നടപ്പാക്കിയ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് ജനസംഖ്യാ അടിസ്ഥാനത്തിലുള്ള മണ്ഡല പുനർനിർണയം ഒരു കെണി തന്നെയാണ്. അല്ലെങ്കിൽ ഫലപ്രദമായി കുടുംബാസൂത്രണവും മികച്ച ആരോഗ്യ പരിപാലനവും നല്ല വിദ്യാഭ്യാസവും ലഭ്യമാക്കിയതിന്റെ തിരിച്ചടി എന്നും വേണമെങ്കിൽ പറയാം. ജനസംഖ്യയിൽ ഒരു നിയന്ത്രണവുമില്ലാത്ത കുടുംബാസൂത്രണ പദ്ധതി പൂർണ്ണ പരാജയമായ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ജനസംഖ്യാ വിസ്ഫോടനമാണ് നടക്കുന്നത്. അതുമൂലം എത്രയോ മടങ്ങ് സീറ്റുകളാണ് ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, ബീഹാർ പോലുള്ള സംസ്ഥാനങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. മാത്രവുമല്ല, ഈ മാനദണ്ഡം വന്നാൽ ഇപ്പോഴുള്ള സീറ്റുകളിലും വലിയ കുറവാണ് ഉണ്ടാകാൻ പോകുന്നത്. ഈ അപകടം മുന്നിൽ കണ്ടുകൊണ്ടാണ് തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ ഈ വരുന്ന മാർച്ച് അഞ്ചിന് ഈ വിഷയത്തിൽ ചെന്നൈയിൽ സർവകക്ഷി യോഗം വിളിച്ചിരിക്കുന്നത്. നരസിംഹറാവു പ്രധാനമന്ത്രിയായിരുന്ന സമയത്തും ഇത്തരം നീക്കം നടന്നെങ്കിലും അന്ന് KARUNANIDHI, CHANDRABABU NAYDU എന്നിവരുടെ ശക്തമായ എതിർപ്പ് മൂലമാണ് അത് നടക്കാതെ പോയത്. കേരളം അന്നും അനങ്ങാപ്പാറ നയമാണ് സ്വീകരിച്ചു പോന്നത്. മണ്ഡല പുനർനിർണയം ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾക്കുമേൽ തൂങ്ങിക്കിടക്കുന്ന വാൾ പോലെയാണെന്നും ജനസംഖ്യാനുപാതത്തിൽ സീറ്റുകൾ പുനർനിർണയിച്ചാൽ തമിഴ്നാടിന് നിലവിലുള്ളതിൽ നിന്ന് എട്ട് ലോക്സഭാ സീറ്റുകൾ കുറയുമെന്നാണ് MK STALIN പറയുന്നത്. എന്നാൽ തെക്കൻ സംസ്ഥാനങ്ങളുടെ ഒരു സീറ്റും കുറയില്ലെന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രി AMITSHA യുടെ പ്രസ്താവന അപഹാസ്യമാണെന്നും സീറ്റുകൾ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് അനുപാതമായി ഉയർത്തുകയാണ് വേണ്ടതെന്നും ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി CHANDRABABU NAYDU പറയുന്നു. മാത്രവുമല്ല, ഇത്തരം അവസ്ഥ ഭാവിയിൽ ഉണ്ടാകാതിരിക്കാൻ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നടക്കുന്ന അത്ഭുതപൂർവമായ ജനസംഖ്യാ പെരുപ്പ് നേരിടാൻ എല്ലാവരും പരമാവധി സന്താനോൽപാദനം നടത്താൻ അദ്ദേഹം ആന്ധ്രയിലെ ജനങ്ങളെ ആഹ്വാനം ചെയ്തു. ഇത് തന്നെ എം കെ സ്റ്റാലിനും തമിഴ് ജനതയോട് അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. വളരെ ഫലപ്രദമായി ഫാമിലി പ്ലാനിംഗ് നടപ്പാക്കിയതിന്റെ ശിക്ഷയാണ് നമ്മൾ അനുഭവിക്കുന്നതെന്നും ഇരു നേതാക്കളും പറയുകയുണ്ടായി. ഇന്ത്യയിലെ ലോക്സഭാ നിയമസഭാ മണ്ഡലങ്ങളുടെ ജനസംഖ്യാ അടിസ്ഥാനത്തിലുള്ള ഉടച്ചുവാർക്കലാണ് പുനർനിർണയം. ഇത് വർദ്ധിച്ചു വരുന്ന ജനസംഖ്യയെ ആധാരമാക്കി കാലാകാലങ്ങളായി നടത്തിവരുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മണ്ഡല പുനർനിർണയം ജനസംഖ്യാ അടിസ്ഥാനത്തിൽ നടന്നാൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ സീറ്റുകൾ വൻതോതിൽ വർദ്ധിക്കുകയും ദക്ഷിണേന്ത്യയിൽ ഒന്നുകിൽ കുറയുകയോ അല്ലെങ്കിൽ ഇപ്പോഴത്തെ നില തുടരുകയോ ചെയ്യാം. ഉദാഹരണത്തിന് തമിഴ്നാട്ടിലെ ജനസംഖ്യ ഏഴ് പോയിന്റ് ആറ് കോടിയാണ്, ലോക്സഭാ സീറ്റുകൾ മുപ്പത്തിയൊൻപത്.
ഉത്തർപ്രദേശിൽ ഇരുപത്തിരണ്ട് കോടിയിൽ കൂടുതലാണ്. അവിടെ നിലവിൽ ലോക്സഭാ സീറ്റുകൾ എൺപതാണ്. ജനസംഖ്യാ അനുപാതം വെച്ച് പുനർനിർണയം നടന്നാൽ യു പിയിൽ നാൽപ്പത് സീറ്റുകൾ വർദ്ധിക്കുകയും തമിഴ്നാടിന് ഒരു സീറ്റ് പോലും വർദ്ധിക്കുകയുമില്ല എന്നതാണ്. പുനർനിർണയം വരുമ്പോൾ നിലവിൽ ബീഹാർ, ജാർഖണ്ഡ് സംസ്ഥാനങ്ങൾക്ക് നാൽപ്പത് പ്ലസ് പതിനാല്, അതായത് അൻപത്തിനാല് സീറ്റുകളാണുള്ളത്. അത് എൺപത്തിയഞ്ച് സീറ്റുകളായി വർദ്ധിക്കും. ഇരുപത് ലക്ഷം ജനങ്ങൾക്ക് ഒരു ലോക്സഭാ സീറ്റ് എന്ന നിലയിലാകും സീറ്റുകൾ നിർണ്ണയിക്കുക. അങ്ങനെ വരുമ്പോൾ കേരളത്തിലെ രണ്ട് സീറ്റ് കുറഞ്ഞ് ലോക്സഭാ സീറ്റുകൾ പതിനെട്ടായി ചുരുങ്ങാനിടയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ നടന്നതുപോലെ പത്ത് ലക്ഷത്തിന് ഒരു ലോക്സഭാ അംഗം എന്ന നിലയിൽ പുനർനിർണയം വന്നാൽ ഉത്തർപ്രദേശിലും ഉത്തരാഖണ്ഡിലും മാത്രമായി ഇരുന്നൂറ്റി അൻപത് എം പിമാർ ഉണ്ടാകും. ബീഹാർ, ജാർഖണ്ഡിന് നൂറ്റി അറുപത്തി ഒമ്പതും രാജസ്ഥാൻ എൺപത്തിരണ്ട്, തമിഴ്നാട് എഴുപത്തി ആറ്, കേരളം മുപ്പത്തി ആറ് എന്ന നിലയിലാകും. പാർലമെന്റിൽ അംഗങ്ങൾ കർണാടകം ഒഴികെ തെക്കേ ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും BJP ശക്തമല്ല. ഹിന്ദി ബെൽറ്റിലാണ് അവരുടെ കരുത്ത്. അതുകൊണ്ട് തന്നെ മണ്ഡല പുനർനിർണയം തെക്കേ ഇന്ത്യക്ക് നിർണായകവുമാണ്. യോജിച്ച് പോരാടിയില്ലെങ്കിൽ ഭാവിയിൽ അത് ദോഷമായി ബാധിക്കുക തന്നെ ചെയ്യും. ഇത് മനസ്സിൽ കണ്ടുകൊണ്ടാണ് ആയിരത്തിലധികം അംഗങ്ങൾക്കിരിക്കാനുള്ള വിധത്തിൽ പുതിയ പാർലമെന്റ് മന്ദിരം തന്നെ നിർമ്മിച്ചിരിക്കുന്നത്. അവസാനമായി മണ്ഡല പുനർനിർണയം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ്. അന്ന് ജനസംഖ്യ അറുപത്തിമൂന്ന് കോടി മാത്രമായിരുന്നു. ഇന്ന് അമ്പത് കൊല്ലത്തിനു ശേഷം ജനസംഖ്യ ഇരട്ടിയിലധികം നൂറ്റി നാൽപ്പത്തിയഞ്ച് കോടി കടന്നിരിക്കുന്നു. ഇന്ത്യയിൽ ആദ്യം മണ്ഡല പുനർനിർണയം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലായിരുന്നു. അന്ന് ലോക്സഭാ സീറ്റുകൾ നാനൂറ്റി തൊണ്ണൂറ്റി നാലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ രണ്ടാമത് പുനർനിർണയം നടന്നപ്പോൾ സീറ്റുകൾ അഞ്ഞൂറ്റി ഇരുപത്തിരണ്ടായി ഉയർന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ നടന്ന പുനർനിർണയത്തിൽ സീറ്റുകൾ അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ടായി മാറപ്പെട്ടു. രണ്ടായിരത്തി രണ്ടിൽ വീണ്ടും മണ്ഡല പുനർനിർണയം നടന്നപ്പോൾ തെക്കൻ സംസ്ഥാനങ്ങളുടെ ശക്തമായ എതിർപ്പ് മൂലം സീറ്റുകൾ ഉയർത്താതെ അതേപടി നിലനിർത്തപ്പെടുകയായിരുന്നു. KARUNANIDHI യും ചന്ദ്രബാബുവുമായിരുന്നു അന്ന് പ്രതിരോധ നിര ഉയർത്തിയത്. മണ്ഡല പുനർനിർണയം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നടക്കേണ്ടതായിരുന്നു. കൊറോണ മൂലമാണ് അത് നീട്ടി രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ആക്കിയത്.